ഹായ്, ഇന്ന് നമുക്ക് സംഖ്യാനിർമ്മാണത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. അതിനു മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിലെ സംബന്ധിച്ചൊരു കാര്യമാണ്. നിങ്ങൾ ഡിജിറ്റൽ ആരോ കാർഡ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ടീച്ചർ ഓൺലൈൻ ക്ലാസ്സിൽ പറഞ്ഞല്ലോ. അപ്പോൾ നോക്കാം, ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന ആരോ കാർഡ്സാണ് കേട്ടോ. ഒന്ന് പോസ് ചെയ്തിട്ട് നോക്കുക. ഇതിലെ നമ്പേഴ്സ് നോക്കുക. റെഡ് കളറ് തന്നിട്ടുള്ളത് ആയിരങ്ങളെയാണ്. അതേപോലെ ഓറഞ്ച് കളറിൽ തന്നിട്ടുള്ളത് 100 അല്ലേ, ഹൺഡ്രഡ്സിനാണ്. പിന്നെ യെല്ലോ കളറിലുള്ളതോ ടെൻസിന്, അങ്ങനെയൊക്കെയാണ്. ഇനി നമുക്ക് സംഖ്യാ നിർമ്മാണത്തെക്കുറിച്ച് പഠിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ രണ്ട് നമ്പറുകൾ എഴുതിയിട്ടുണ്ട്, 4 and 5 അല്ലേ, 4ഉം 5ഉം. ഇത് വെച്ചിട്ട് നമുക്ക് ഈ രണ്ട് സംഖ്യകൾ മാത്രമേ നിർമ്മിക്കാൻ കഴിയുള്ളൂ അല്ലേ, 45, 54. ഇതിൽ കൂടുതലൊന്നും ഈ സംഖ്യകൾ കൊണ്ട് നിർമ്മിക്കാൻ കഴിയുമോ? ഇല്ല. അപ്പോൾ ഞാനൊരു 6ഉം കൂടെ കൂട്ടിയിട്ടു. ഇനി ഈ സംഖ്യകൾ കൊണ്ട്, ഈ നമ്പറുകൾ കൊണ്ട് എത്ര സംഖ്യകൾ നിർമ്മിക്കാൻ കഴിയും? നേരെ അങ്ങോട്ട് എഴുതിയാൽ 456 അല്ലേ. ഇനി ഏറ്റവും ലാസ്റ്റുള്ള മുന്നിലോട്ടിട്ടാൽ 465. പിന്നെ നോക്കുക, 5 കൊണ്ട് തുടങ്ങാം, സെൻറ്ററിലുള്ള സംഖ്യ കൊണ്ട് തുടങ്ങാം. അപ്പോൾ 546 വരാം, 564 വന്നു ഇല്ലേ. ഇനി ലാസ്റ്റിലുള്ള 6 കൊണ്ട് തുടങ്ങാം. അപ്പോൾ എങ്ങനെ വരുന്നു? 654 വന്നു. പിന്നെ വേണമെങ്കിൽ 645. ഇത്രയും. അപ്പോൾ എത്ര സംഖ്യ കിട്ടി നമുക്ക്? 3 നമ്പറുകൾ കൊണ്ട് നമുക്ക് 6 സംഖ്യ കിട്ടി. ഇനി ഇതിലേറ്റവും ചെറുത് ഏതായിരിക്കും നോക്കുക, 456 തന്നെയാണ് അല്ലേ. അതുപോലെ ഏറ്റവും വലുതോ 654. അപ്പം നിങ്ങൾക്കറിയായിരിക്കും അല്ലേ, ഈസി അല്ലേ. ഇതുപോലെ സംഖ്യകൾ നിർമ്മിക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് തന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ നോക്കുക, ടെക്സ്റ്റ് ബുക്കിലുള്ളത് തന്നെയാണ്. ഇതിൽ താഴെ തന്നിട്ടുള്ള സംഖ്യ നോക്കുക, 1,36,749 അല്ലേ. അതിനെ 4 വിധത്തിൽ നിങ്ങൾ പിരിച്ചെഴുതണം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, 85,492-ന് ഈ 4 പിങ്ക് ബോക്സിലുള്ള നമ്പറുകൾ അനുസരിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നന്നായിട്ട് പഠിച്ചില്ലേ എങ്ങനെ പിരിച്ചെഴുതാം, അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, നിങ്ങളെ കമൻസൊക്കെ അറിയിക്കുക, എങ്ങനെ ക്ലാസ് മനസ്സിലാവുന്നുണ്ടോ, ഇഷ്ടമായോ എന്നെല്ലാം കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാലേ നിങ്ങൾ ക്ലാസ് കണ്ടു എന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഓക്കെ.